കോമഡി വേഷങ്ങളിലൂടെയും സഹനടി വേഷങ്ങളിലൂടെയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് നടി പ്രിയങ്ക അനൂപ്. സിനിമാ രംഗത്തെ casting കൗച്ചിനെക്കുറിച്ചും മോശം സമീപനത്തെക്കുറിച്ചും സംസാരിക്കുകയാണിപ്പോൾ താരം. മോശം സമീപനമുണ്ടായാൽ ഡയറക്ടറോടോ പ്രൊഡ്യൂസറോടോ പറയുക, ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഒന്ന് നോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അവരിലേക്ക് എത്തിക്കണം. അല്ലെങ്കിൽ പതുക്കെ അവരോട് തന്നെ പറയണം. പടം പോവുകയൊന്നുമില്ല. ഒന്ന് രണ്ട് പടങ്ങളിൽ അങ്ങനെ ഒരു സാഹചര്യം എനിക്ക് വന്നിട്ടുണ്ട്. ആ പടത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയിട്ടുമുണ്ട്. ഇന്ന് ഒരുപാട് സാധ്യതകളുണ്ട്. യൂട്യൂബ് ചാനലിലെ വരുമാനം മാത്രം മതി ജീവിക്കാൻ. പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ ആരുടെ കൂടെ വേണമെങ്കിലും പോകാം. പോയി കഴിഞ്ഞിട്ട് അവരെ കുറ്റം പറയുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. എന്നെ റൂമിൽ വിളിച്ചു എന്നൊക്കെ പറയുന്നു. എന്തിനാണ് റൂമിലേക്ക് വിളിച്ചത് എന്ന് ചോദിച്ചുകൂടെ? കുറച്ചുനാൾ മുമ്പ് എന്നെ ഒരാൾ വിളിച്ചു, നല്ല ക്യാരക്ടറാണ്, ചേച്ചിയോട് എനിക്ക് സ്റ്റോറി പറയണമെന്ന് പറഞ്ഞ് എന്നെ ഒരാൾ കുറച്ചുനാൾ മുമ്പ് വിളിച്ചു. ഞാനാണോ നായിക? അങ്ങനെയാണെങ്കിൽ ആ പടം എനിക്ക് വേണ്ട, പടം പൊളിയും, കഥാപാത്രം എന്താണെന്ന് പറഞ്ഞാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. അല്ല ചേച്ചി, എനിക്ക് നേരിട്ടിരുന്ന് സംസാരിക്കണം എന്ന് അവൻ പറഞ്ഞു. നേരിട്ട് സംസാരിക്കാൻ വരൂ, നമുക്ക് ഏതെങ്കിലും ടീ ഷോപ്പിലിരുന്ന് സംസാരിക്കാമെന്ന് ഞാൻ പറഞ്ഞു. റൂമിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സോറി മോനെ, റൂമിലിരുന്ന് കഥ കേൾക്കേണ്ട പ്രായമല്ല എനിക്ക്, കഥ കേൾക്കാൻ താല്പര്യമില്ല, താല്പര്യമുള്ളവരെ വിളിച്ചോ എന്ന് ഞാൻ മറുപടി നൽകി. casting കൗച്ചിനെ കുറിച്ച് നടിമാർ തുറന്നു പറയുന്നതിനെ പ്രിയങ്ക അനൂപ് എതിർക്കാറുണ്ട്. വിട്ടുവീഴ്ച ചെയ്തിട്ട് പിന്നെ തുറന്നു പറയുന്നത് അംഗീകരിക്കാൻ പറ്റില്ല എന്നും അവർ പറഞ്ഞു.